Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ നഗരസഭയിലെ മുന്നണി സ്ഥാനാർത്ഥികളിൽ ഭൂരിഭാഗവും വനിതകൾ. ഇടതുപക്ഷത്തിന് ഇരുപത് സ്ഥാനാർത്ഥികളും യു ഡി എഫിലെയും എൻ ഡി എയിലെയും പത്തൊമ്പത് വീതം സ്ഥാനാർത്ഥികളും വനിതകളാണ്. അൻപത് ശതമാനം വനിതാ സംവരണം വേണമെന്നാണ് നിബന്ധനയെങ്കിലും എൽ ഡി എഫിൽ ഉൾപ്പെടെ ജനറൽ വാർഡുകളിൽ പോലും വനിതകളാണ് മത്സരിക്കുന്നത്.
നഗരസഭാ ഭരണവും അടുത്ത അഞ്ചു വർഷം വനിതകളുടെ കൈകളിലാണ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുക സ്ത്രീയാണ്. അതുകൊണ്ടുതന്നെ ഇത്തവണ മുന്നണികളെല്ലാം സ്ത്രീകൾക്കാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ഇതിൽ തന്നെ വലിയൊരു വിഭാഗം സ്ത്രീകളും ആദ്യമായി ജനവിധി തേടുന്നവരാണ്. യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫിലെത്തിയ സി സന്ധ്യയും മത്സരരംഗത്തുണ്ട്. മുപ്പത്തിയഞ്ച് വാർഡുകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മുന്നണികളിൽ മാത്രം നൂറ്റി അഞ്ച് സ്ഥാനാർത്ഥികളുണ്ട്. ഇതിൽ അൻപത്തിയെട്ട് പേരും സ്ത്രീകളാണ്. മത്സരിക്കുന്നവരിൽ മൂന്ന് വനിതകൾ അഭിഭാഷകരുമാണ്. അധ്യാപകരും ആശാപ്രവർത്തകരും സി ഡി എസ് ചെയർപേഴ്സണും ഉൾപ്പെടെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളാണ് മുന്നണി സ്ഥാനാർത്ഥികളായുള്ളത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.